നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. പലതരം വാഗ്ദാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു ഗംഭീര വാഗ്ദാനം കഴിഞ്ഞ ദിവസം കേട്ടു. നമ്മുടെ തിരുവല്ലയിലെ സണ്ണിച്ചായനാണ് ഇത്തരത്തിലൊരു വാഗ്ദാനം നടത്തിയത്. അച്ചായൻ ഓണം ബമ്പറിന്റെ ഒരു ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് ഒരു വീഡിയോ ഒക്കെ നമ്മുടെ അച്ചായൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ വർഷത്തെ ഓണം ബമ്പറിന്റെ ഒന്നാം സമ്മാനം അച്ചായൻ അടിക്കുകയാണെങ്കിൽ പാവപ്പെട്ട 50 പേർക്ക് ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് അച്ചായൻ ഓഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അച്ചായൻ പൊതുസമൂഹത്തോട് ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എനിക്ക് ഒന്നാം സമ്മാനം അടിക്കാൻ പ്രാർത്ഥിക്കണമേ എന്നാണ് അച്ചായൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അച്ചായൻ ഓണം ബമ്പർ അടിക്കാൻ വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം. 50 പാവങ്ങൾ രക്ഷപ്പെടട്ടെ. അച്ചായൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ നിങ്ങളും ഒന്ന് കാണുക.
സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഓണം ബമ്പർ ടിക്കറ്റ് വാങ്ങുകയുണ്ടായി. ഇതിന്റെ ഒന്നാം സമ്മാനം എനിക്ക് അടിക്കുകയാണെങ്കിൽ സമൂഹത്തിൽ താഴെക്കിടയിൽ നിൽക്കുന്ന 50 പേർക്ക് 50 ഇലക്ട്രിക് ഓട്ടോറിക്ഷ വാങ്ങി നൽകുന്നതും ഒപ്പം തന്നെ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് അവർക്കും ഒരു ഓട്ടോറിക്ഷ നൽകുന്നതായിരിക്കും. ആയതിനാൽ ഈ ടിക്കറ്റ് എനിക്ക് ലഭിക്കുന്നതിനായി നിങ്ങൾ പ്രാർത്ഥിക്കുക. Okay.
News desk, Thiruvalla media.